അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മൻസൂർ അലി മണ്ണാർക്കാട് എന്ന് പറയുന്ന വ്യക്തിയുടെ വല്ലാത്തൊരു വിലാപം, സങ്കടം നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഈ മുസ്ലിയാക്കന്മാര് നാലഞ്ചാള്, അഞ്ചോ ആറോ ആള് ഇരുന്നു കൊണ്ട് ദിവസവും എന്റെ വീഡിയോയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന പല സഹോദരന്മാരും അവർക്ക് മറുപടി പറയണമെന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കാറുണ്ട്, വിളിക്കാറുണ്ട്. ഈ മുസ്ലിയാക്കന്മാർക്ക് മറുപടി അർഹിക്കുന്നില്ല. അതിന്റെ കാരണം, നമ്മൾ ചെയ്യുന്ന വീഡിയോ അത് ഖുർആനും സുന്നത്തിനും വിരുദ്ധമായിട്ട് ഇവിടെ ഒന്നും പറയുന്നില്ല.
അപ്പോ പരിശുദ്ധമായ ഖുർആനിന്റെയും തിരു ഹദീസിന്റെയും ദീനിന്റെയും പേരിൽ ഏതൊരു ഉളുപ്പും കൂടാതെ ആരുടെയൊക്കെയോ ഈ കയ്യിൽ നിന്നും കിട്ടുന്ന നക്കാപ്പിച്ചക്ക് വേണ്ടി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ഒറ്റയ്ക്ക് കൊടുക്കുന്ന യഥാർത്ഥത്തിലൊരു ഒറ്റുകാരനാണ് ആര്? ഈ മൻസൂർ മണ്ണാർക്കാട് എന്ന് പറയുന്ന വ്യക്തി. ഞാനതങ്ങനെ പറയുമ്പോൾ ആർക്കും അത് കുറച്ച് അതിര് കടന്നുപോയി എന്ന് തോന്നണ്ട. കാരണം ഇദ്ദേഹത്തിന് ഒരു വിഷയത്തെക്കുറിച്ച് ഒരു വിവരവുമില്ല. കാരണം ഇദ്ദേഹത്തിന് പലരും ക്യാഷ് അയച്ചു കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ഗൂഗിൾ പേ ചെയ്താൽ മതി, ഞാൻ വേണ്ടാന്നൊന്നും പറയൂല, ഞാൻ ആകെ പാവപ്പെട്ടവനാണ്, സാധുവാണ് എന്നൊക്കെ പറഞ്ഞെങ്ങാണ്ട് ഇദ്ദേഹം മുമ്പ് ചെയ്ത വീഡിയോയിൽ ഇയാൾ സംസാരിക്കുന്നുണ്ട്. ഞാനതിപ്പോൾ ഇടുന്നില്ല, നമ്മുടെ വീഡിയോയുടെ ദൈർഘ്യം കൂടിപ്പോണ്ടാന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അദ്ദേഹം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് നിഷേധിക്കുകയാണെങ്കിൽ നമുക്കത് വേണമെങ്കിൽ പ്ലേ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് മറുപടി പറയാ, ദീനിൻ്റെ പേരിൽ പച്ചക്കളവ് പറയുമ്പോൾ പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്തമാണ് മറുപടി പറയുക എന്നുള്ളത്. ഇദ്ദേഹത്തിൻ്റെ പച്ചക്കള്ളങ്ങൾ സമൂഹ മധ്യത്തിൽ തുറന്ന് കാണിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പല പണ്ഡിതന്മാരും ഇദ്ദേഹത്തിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മറുപടി പറയുമ്പോൾ അദ്ദേഹത്തിന് ഉത്തരമില്ല. ഉത്തരമില്ലാതെ വരുമ്പോൾ ചില ആളുകൾക്കൊക്കെയും യാഥാർത്ഥ്യം മനസ്സിലാവുകയാണ്. ഈ യാഥാർത്ഥ്യം മനസ്സിലാകുന്നത് കൊണ്ടുള്ള ദീനരോധനമാണ് ഇദ്ദേഹത്തിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ഇനിയും കേട്ടു നോക്കാം.
ജനങ്ങളെ നിങ്ങൾ ഖുർആനിലേക്ക് മടങ്ങ്, ജനങ്ങളെ നിങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യയിലേക്ക് മടങ്ങി എന്ന് മാത്രമാണ് ഇവിടെ പറയുന്നത്. ലോക മുസ്ലിങ്ങളെ ഒന്നടങ്കം പരിശുദ്ധ ഖുർആനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വളരെ മോശമായി കൊണ്ട് ചിത്രീകരിക്കുന്ന നിരീശ്വരവാദികളായ എക്സ് മുസ്ലിങ്ങളായ എക്സ്പയർ മുസ്ലിങ്ങളായ പല ആളുകളും വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ മുസ്ലിയാക്കന്മാര് തലയിൽ കെട്ടും കെട്ടിയിട്ട് എനിക്ക് മറുപടി പറയുന്നുണ്ടല്ലോ. ഒരു മറുപടി ലിയാഖത്ത് അലിക്കോ അല്ലെങ്കിൽ ആരിഫ് ഹുസൈനോ അല്ലെങ്കിൽ രവിചന്ദ്രനോ ജബ്ബാർ മാഷിനോ ആർക്കെങ്കിലും പറയുവാനുള്ള ആംബിയർ ഉണ്ടോ?
അപ്പോ ഇദ്ദേഹത്തിന് മറുപടി പറയുന്നത് ഇയാൾക്ക് ഭയങ്കര സങ്കടം, ഭയങ്കര വിഷമം. കാരണം ജീവിച്ചു പോണ്ടേ. ഇയാൾ ദീനിന്റെ പേരിൽ ഇങ്ങനെ പച്ചക്കളവുകൾ പറയുമ്പോ അതിൽ നിന്നും കിട്ടുന്ന നക്കാപ്പിച്ച കൊണ്ടാണ് ഇയാൾ ജീവിച്ചു പോകുന്നത്. അപ്പോ അയാൾ പറയുന്ന പൊള്ളത്തരം സമൂഹ മധ്യത്തിൽ തുറന്നു കാണിക്കുമ്പോ അയാൾ പറയാണ്, എനിക്ക് മറുപടി പറയാൻ നിൽക്കുന്നത് എന്തിനാ? നിങ്ങൾ എനിക്കെന്തിനാണ് മറുപടി പറയുന്നത്? പിന്നെ ദീനുൽ ഇസ്ലാമിനെ അത് തള്ളിപ്പറയുന്ന എക്സ് മുസ്ലിമീങ്ങളാകുന്ന നിരീശ്വരവാദികളും അതുപോലെ തന്നെ മത നിരാസവാദികളൊക്കെ ഉണ്ടല്ലോ, ഓർക്ക് പോയിട്ട് നിങ്ങൾ മറുപടി പറയൂ, എനിക്ക് മറുപടി പറയല്ലേ, എന്തിനാണ് എനിക്ക് മറുപടി പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആംബിയർ ഉണ്ടോ എന്നൊക്കെയാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ മൻസൂർ അലി മണ്ണാർക്കാട് ഇതൊരു തിരിച്ചറിവാണ്. ഈ യുക്തിവാദികൾക്ക് കൃത്യമായി അക്കമിട്ടുകൊണ്ട് മറുപടി പറഞ്ഞുകൊണ്ട് തലപ്പാവുധാരികളായ പണ്ഡിതന്മാർ തന്നെ മറുപടി പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. രവിചന്ദ്രനെ പോലുള്ള യുക്തിവാദികൾക്ക് കൃത്യമായി തന്നെ അവരുടെ വിവരക്കേടുകൾ തുറന്നു കാണിച്ചുകൊണ്ട് തലപ്പാവുധാരികളായ പണ്ഡിതന്മാർ തന്നെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഞാൻ മുമ്പ് വീഡിയോയിൽ ചെയ്തിട്ടും ഉള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആ വിഷയമായി അത്രയും അറിവുള്ള പാണ്ഡിത്യമുള്ള, ഖുർആനും ഹദീസും മാത്രം പഠിച്ചാൽ പോരല്ലോ, അവരുടെ വിഷയങ്ങൾ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഭാഷയിൽ മറ്റുമൊക്കെ കഴിവുള്ള ആളുണ്ടാവുമല്ലോ, അവനാണല്ലോ ആ വിഷയത്തിൽ മറുപടി പറയേണ്ടത്. അങ്ങനെയുള്ള പണ്ഡിതന്മാർ അവർക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവരുടെ പൊള്ളയായ വാദങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ പരിശുദ്ധമായ ഖുർആനും ഹദീസും ഒക്കെ പഠിച്ച് ആ വിഷയത്തിൽ നന്നായി കഴിവുള്ള പണ്ഡിതന്മാർ ഖുർആനിന്റെയും ഹദീസിന്റെയും പേരിൽ പച്ചയായി പിന്നെ ദീനുൽ ഇസ്ലാമിനെ വ്യഭിചരിക്കുന്നതിന് തത്തുല്യമായ പ്രവർത്തനങ്ങൾ മൻസൂർ അലി മണ്ണാർക്കാട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് മറുപടി പറയുമ്പോൾ അദ്ദേഹം വിഷമിക്കുകയാണ്, എനിക്കെന്തിനാ കൂട്ടരെ നിങ്ങൾ മറുപടി പറയുന്നത്, ഞാൻ ജീവിച്ചു പോട്ടെ, നിങ്ങൾ വേറെ വല്ല യുക്തിവാദികൾക്കും പോയി മറുപടി പറയൂ എന്നാണ് ഇദ്ദേഹത്തിന് പറയാനുള്ളത്. ഇനി നിങ്ങൾ അയാളെ പറയണ ഇനി കേട്ടു നോക്കൂ.
എനിക്ക് മറുപടി പറയുന്നുണ്ട്, അവർക്കുള്ള മറുപടി എന്റെ വീഡിയോ ആണ്. അതിന്റെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിലേക്ക് പോകാം. ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ അത് വഴിതിരിച്ചു വിടുക എന്നുള്ള ഉദ്ദേശമാണ് അവർക്കുള്ളത്. ഞാനൊരു മുസ്ലിയാർക്ക് മറുപടി പറഞ്ഞാൽ പിന്നീട് അതിന് തിരിച്ചു മറുപടി, പിന്നീട് അതിന് തിരിച്ചു മറുപടി, അങ്ങനെ അവർക്ക് വലിയ കൊമ്പത്തേക്ക് കയറിപ്പോകാം എന്നുള്ള ഉദ്ദേശമാണ് അവർക്കുള്ളത്. ഞാൻ അതിന് തയ്യാറല്ല.
അപ്പൊ ഇദ്ദേഹത്തിന്റെ വിഡ്ഢിത്തരങ്ങളും വിവരക്കേടുകളും കൃത്യമായി തുറന്നു കാണിച്ചുകൊണ്ട് ഞാനടക്കം പലരും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ചോദിക്കുന്ന വിഷയങ്ങൾ, ഉദാഹരണം പറഞ്ഞാൽ മങ്കൂസ് മൗലിദിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഔജദ ഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലം, പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ്, ആലമിനെ പടക്കുന്നതിൻ്റെ മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിനെ സൃഷ്ടിച്ചു, അത് വൈരുദ്ധ്യമല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ പരിശുദ്ധമായ ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ട് വിഷയങ്ങൾ മറുപടി പറഞ്ഞപ്പോൾ അത് ബോധ്യപ്പെടേണ്ട പലർക്കും ബോധ്യപ്പെട്ടുകൊണ്ടായിരിക്കാം, അങ്ങനെ പല വിഷയങ്ങളും ബോധ്യപ്പെട്ടുകൊണ്ടായിരിക്കാം ഇയാളോട് ചോദ്യം ചോദിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ മറുപടി പറയുന്നതാണ്. കാരണം ഇദ്ദേഹത്തിന് മറുപടി ഇല്ല. ഇദ്ദേഹം ഇങ്ങനെ ഇരുന്നു കൊണ്ട് ഖുർആനിൻ്റെയും അതുപോലെ തന്നെ ദീനിൻ്റെയും പേരിൽ പിന്നെ ഞാൻ പരിശുദ്ധമായ ഖുർആനിലേക്കും സുന്നത്തിലേക്കാണ് ജനങ്ങളെ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇയാളിരുന്ന് വെടുവായിട്ടം വിളമ്പുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു 100 വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ, കേട്ടുകഴിഞ്ഞാൽ അദ്ദേഹം ഖുർആനിലേക്ക് വിളിക്കുന്നതല്ലേ പറയുന്നത്. എത്ര ആയത്ത് ഇയാൾ ഓതിയിട്ടുണ്ടാകും? ഇയാൾ ഖുർആനിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറയുമ്പോൾ എത്ര പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്താണ് ഇയാൾ ഇദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്? കാരണം ഇദ്ദേഹത്തിന് പിന്നെ ഖുർആൻ ഓതാൻ അറിയില്ല, അത് നേരെ ചൊവ്വേ പിന്നെ പാരായണം ചെയ്യാൻ അറിയില്ല. അമാനി മൗലവിയെ പോലുള്ള വഹാബി പാതിരിമാരുടെ ഖുർആൻ പരിഭാഷ വായിച്ചു നോക്കിയിട്ട് ആ പരിഭാഷ വായിച്ചിട്ട് ഇത് ഖുർആനാന്ന് പറയാം. വായിക്കുന്ന പരിഭാഷ, ആ പരിഭാഷ വായിച്ചിട്ട് പറയാം ഇത് ഖുർആനാണെന്ന്. അത് ഖുർആനല്ല. ഖുർആൻ എന്ന് പറയുന്നത് അത് അള്ളാഹുവിൻ്റെ കലാമാണ് ഖുർആൻ. അതുകൊണ്ട് ഇദ്ദേഹം ആരോ എഴുതി വെച്ച പരിഭാഷകൾ മാത്രം, ഇദ്ദേഹത്തിന് പിന്നെ അറബിയുമായി ഒരു ബന്ധവുമില്ല, ആ വിഷയങ്ങൾ അയാൾക്ക് ഒരു വിവരവുമില്ല, അറിവില്ല. ആരോ എഴുതി വെച്ച കുറേ പരിഭാഷകൾ മാത്രം നോക്കിയിട്ട് സംസാരിക്കുന്ന വെറും വിവരദോഷി മാത്രമാണ്. ദീനിൻ്റെ പേരിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് കാശാണ് വേണ്ടതെങ്കിൽ, നിങ്ങൾക്കൊരു ജീവിതമാർഗമാണ് വേണ്ടതെങ്കിൽ പോയി പണിയെടുത്ത് അധ്വാനിച്ച് ജീവിച്ചൂടെ മൻസൂർ അലി? പരിശുദ്ധമായ ദീനിൻ്റെ പേരിൽ പച്ചക്കളവ് പറഞ്ഞ് പള്ള നിറക്കണോ? നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഈ ചാരപ്പണി എടുക്കുന്നത് എന്ന് നിങ്ങൾ തുറന്ന് സമുദായത്തിൻ്റെ മുന്നിൽ പറയണം. അപ്പോൾ നിങ്ങളുടെ വീഡിയോയും നിങ്ങൾക്ക് മറുപടി തരുന്ന വീഡിയോയും കേട്ടുകൊണ്ട് ജനങ്ങൾ കാര്യങ്ങൾ തിരിയുന്നുണ്ട് എന്ന് ഇപ്പം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.